ഗവൺമെൻറ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു അതായത് ഒരു സിനിമാ കലാകാരൻ അല്ലെങ്കിൽ സിനിമ സ്നേഹിക്കുന്ന ഒരാൾക്ക്, സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വലിയൊരു സാധ്യതയാണ് തുറന്നു കൊടുക്കപ്പെടുന്നത്.
ഉം.
ഇതിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നല്ല സിനിമ പ്രതീക്ഷിക്കാം എന്നാണ് പറയാൻ പറ്റുന്നത്. നമ്മളങ്ങനെ വിട്ടു പറയാത്തതല്ല, അത്യാവശ്യമെല്ലാം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ.
അതിൽ നിന്ന് എനിക്ക് തോന്നുന്നത് പല കഥകൾ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ അതിനകത്തൊരു കഥ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ട്രെയിലറിൽ പോലും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാവുന്ന പല കഥകളും ഇതുണ്ട്.
യെസ്. അതെ.
പക്ഷെ അത്ര നമ്മൾ അങ്ങനെ ഒരു ട്രെയിലർ കൊടുത്തിട്ട് ഓഡിയൻസ് നമ്മൾ തിയേറ്ററിലേക്ക് നമുക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം എന്താണ് അതിൽ നിന്ന് അറിയാനുള്ളൊരു സാധ്യത ഉണ്ടാക്കണം എന്നാണ് തോന്നുന്നത്.
ഉം.
കാര്യം നമ്മുടെ ചെറിയ പടമാണ്.
അതെ.
വെസ്റ്റേൺ മൂവീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാശ് മുടക്കി ചെയ്യുന്ന പടമാണ്. നമ്മൾ എന്താണോ കാണുന്നത് അതിൻ്റെ അപ്പുറത്തേക്ക് വീണ്ടും സിനിമയിലുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ അവരെ ട്രെയിലേഴ്സ് ഉണ്ടാവും.
ഉം.
നമുക്കങ്ങനെ കാണിക്കാൻ പറ്റില്ല. നമുക്ക് ചില കാര്യങ്ങൾ അവരെ കൊതിപ്പിക്കാനേ പറ്റുള്ളൂ. ഇതിനകത്ത് എന്തൊക്കെയോ ഉണ്ട് എന്ന് തോന്നിപ്പിച്ച് ആൾക്കാരെ കൊണ്ടുവരികയും മാത്രമേ പറ്റുള്ളൂ.
അതെ.
അതുകൊണ്ടാണ് ഓൾമോസ്റ്റ് എല്ലാവരും ഇത്തരം രീതിയിൽ നമ്മുടെ മലയാളം, പ്രത്യേകിച്ച് മലയാളത്തിൽ ട്രെയിലർ അങ്ങനെ ചെയ്യാൻ കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം, ഉം.
സിനിമ കാണാൻ ഒരു ആഗ്രഹം ഉണ്ടാക്കിക്കുക എന്നുള്ളതാണെന്ന് അങ്ങനെയാണ് തോന്നുന്നത്. അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ
അപ്പോൾ എങ്ങനെയാണ് ഈ സിനിമ എന്താ പറയുക ഗവൺമെൻറ്റിൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ അടുത്തേക്ക് എത്തുന്നത്? പിന്നെ അതിനൊരു പ്രദർശനോദ്ഘാടനം നടന്നിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച.
അതെ അതെ അതെ.
അപ്പോൾ അതിന് ശേഷമുള്ള റെസ്പോൺസസ് ഒക്കെ എങ്ങനെയായിരുന്നു ആകെ മൊത്തത്തിൽ?
ഒരു 3 വർഷമായിട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് വനിതാ ശാക്തീകരണത്തിനും SC/ST ശാക്തീകരണത്തിനും വേണ്ടിയിട്ട് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. രണ്ടെണ്ണം വെച്ച്, ഈ രണ്ടെണ്ണം വെച്ച് അങ്ങനെ 4 സിനിമ. അത് എനിക്ക് തോന്നുന്നത് ഗവൺമെൻറ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു അതായത് ഒരു സിനിമ കലാകാരൻ അല്ലെങ്കിൽ സിനിമ സ്നേഹിക്കുന്ന ഒരാൾക്ക്, സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വലിയൊരു സാധ്യതയാണ് തുറന്നു കൊടുക്കപ്പെടുന്നത്.
ഉം.
ചെയ്തവരുണ്ടാവാം, ചെയ്യാത്തവരുണ്ട്.
അതെ.
അപ്പം ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ ചെയ്യുന്നത് 2012-ലാണ്.
ഉം.
ഞാൻ എൻ്റെ സഹോദരനും കൂടി മനോജ് വിനോദ്, ഞങ്ങൾ ഒരുമിച്ചാണ് നാടകം മുതൽ തിയേറ്റർ മുതൽ ഞങ്ങൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്തത്. ഒരു 10-25 വർഷമായിട്ട് തിയേറ്ററിലാണ്. അപ്പോൾ ആദ്യത്തെ സിനിമ ചെയ്യുന്നത് 2012-ലാണ്. പക്ഷെ 2012 കഴിഞ്ഞിട്ട് എനിക്കും സിനിമ ചെയ്യാൻ പറ്റില്ല. Because എൻ്റെ പടം ഫ്ലോപ്പായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാരണം.
ഉം.
ആ സിനിമ മോശമായിരുന്നു എന്ന് ആരും പറഞ്ഞിട്ടില്ല, കണ്ടവരും പറഞ്ഞിട്ടില്ല ഇതേവരെ. ആ സിനിമയെക്കുറിച്ച് ഇപ്പോഴും ആൾക്കാർ ഓർക്കുന്നവരുണ്ട്, നല്ല സിനിമയായിരുന്നല്ലോ എന്ന് പറയുന്നവർ ഇപ്പോഴും ഉണ്ട്.
ഉം.
പക്ഷേ തിയേറ്റർ വൈസ് അല്ലെങ്കിൽ എന്താ പറയുക, കൊമേഴ്സ്യലി ഒരു അട്ടർ ഫ്ലോപ്പായിരുന്നു പടം.
റൈറ്റ്.
അതുകൊണ്ട് തന്നെ എനിക്ക് അടുത്ത പടം കിട്ടുക വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഒരുപാട് പ്രൊഡ്യൂസേഴ്സിൻ്റെ പുറകെ പോയിട്ടുണ്ട്, ഒരുപാട് നടന്മാരുടെ പുറകെ പോയിട്ടുണ്ട്. അവർക്കെല്ലാം സ്വാഭാവികമായിട്ടും അതാണല്ലോ വിജയിക്കുന്നവരുടെ കൂടെ സിനിമ അല്ലെങ്കിൽ ഇവരുണ്ടാവുള്ളൂ എന്നുള്ളതാണ് സത്യം.
ഉം.
അങ്ങനെയുള്ളവർക്ക് ഒരുപക്ഷെ എന്നെ പോലുള്ളവർക്ക് ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു സാധനം വലിയൊരു ഉപകാരപ്രദമായെന്ന് വേണം പറയാൻ. ഏകദേശം 10-100ഓളം പേര് ആപ്ലിക്കേഷൻ കൊടുക്കുകയും അപേക്ഷ കൊടുക്കുകയും ഒരു 40ഓളം പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും അതിൽ നിന്നൊരു 10 സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുകയും വീണ്ടും അതിൽ നിന്ന് അടുത്ത ഒരു അങ്ങനെ സ്ക്രൂട്ടനിങ് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വന്ന 2 സിനിമകളാണ് സെലക്ട് ചെയ്യപ്പെടുന്നത്. സോറി, 4 സിനിമകളാണ് സെലക്ട് ചെയ്യപ്പെടുന്നത്.
ഉം.
ഈ 4 സിനിമകളിൽ ഒരെണ്ണം പ്രളയശേഷത്തിന് ആവാൻ സാധിച്ചത് അതിനകത്തുള്ള ക്വാളിറ്റി കൊണ്ടായിരിക്കാം എന്ന് വിശ്വസിക്കുന്നു.
അതെ. അപ്പോൾ ഈ പ്രദർശനോദ്ഘാടനത്തിന് ശേഷമുള്ളൊരു റെസ്പോൺസ്?
പ്രദർശനോദ്ഘാടനത്തിന് ആക്ച്വലി നമ്മുടെ സിനിമ പ്രിവ്യൂ ചെയ്തിട്ടില്ല.
ഇല്ല. ഓക്കെ.
അതിൻ്റെ ഒരു ഉദ്ഘാടനം എന്നുള്ള രീതിയിൽ നമ്മുടെ സിനിമ റിലീസ് ചെയ്യുന്നത് 7th.
Okay, right.
ഈ സിനിമ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് വളരെ കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ. കാരണം എനിക്ക് തോന്നുന്നു ക്രൂ പോലും കഴിഞ്ഞ ദിവസമാണ് സിനിമ കണ്ടത്. അപ്പം ചെയ്തവർക്കെല്ലാം നല്ല സിനിമയാണെന്നുള്ള തോന്നലുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ള സ്റ്റുഡിയോസ് ആണെങ്കിൽ അവർക്കൊക്കെ ഒരു നല്ല സിനിമയായിട്ട് തന്നെയാണ് തോന്നിയത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ KSFDCയിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഒരു സിനിമ അറ്റ്മോസിൽ ചെയ്യുന്നത്. അപ്പോൾ അതിന് കാരണം തന്നെ ഈ സിനിമ അറ്റ്മോസ് ആവശ്യപ്പെടുന്നു എന്നുള്ളതുകൊണ്ടാണ്. കാരണം ഈ സിനിമയ്ക്ക് അറ്റ്മോസിന് സാധ്യതയുണ്ടെന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതും ഈ സിനിമയുടെ ഒരു പ്ലസ് ആയിട്ടാണ് കാണുന്നത്. കാര്യം ഈ സിനിമയ്ക്ക് അങ്ങനെ ഒരു സാധ്യത ഉള്ളതുകൊണ്ടാണല്ലോ അവർ അറ്റ്മോസിലേക്ക് ഇത് ചെയ്യുന്നത്.
അതെ.
ആ രീതിയിൽ ആ സിനിമ ഒരുവിധം നന്നായി വന്നിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം.